Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
കുറുക്കനും ചെമ്മരിയാടും. ഒരു കുറുക്കൻ എങ്ങനെയോ ആഴമുള്ള ഒരു പൊട്ടക്കിണറ്റിൽ വീണുപോയി. അതുവഴി പോകാനിടയായ ഒരാട് കിണറ്റിൽ കിടക്കുന്ന കുറുക്കനോട് തിരക്കി, ആ പൊട്ടക്കിണറ്റിൽ നീ എന്തെടുക്കുന്നു? ഉടൻ തന്നെ കുറുക്കൻ പ്രതിവചിച്ചു, നീ അറിഞ്ഞില്ലേ, ഭയങ്കര വരൾച്ച വരാൻ പോകുകയാണ്. ഇവിടെയാണെങ്കിൽ കുറച്ച് വെള്ളമെങ്കിലും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കൂടാൻ തീരുമാനിച്ചത്. നീയും ഇങ്ങോട്ട് പോര്. ക്ഷണം കിട്ടേണ്ട താമസം ആട് പൊട്ടക്കിണറ്റിലേക്ക് ചാടി. ആട് എത്തിയ ഉടൻ തന്നെ കുറുക്കൻ ആടിന്റെ മുതുകേറി മുകളിലേക്ക് ഒറ്റ ചാട്ടം. കിണറ്റിന് പുറത്തെത്തിയ കുറുക്കൻ ആടിനോട് ഇപ്രകാരം യാത്ര പറഞ്ഞു, ഞാൻ പോകുന്നു. കാലക്കേട് സംഭവിച്ചവരിൽ നിന്നും ഉപദേശം സ്വീകരിക്കരുത് എന്ന് നീ ഇനിയെങ്കിലും പഠിക്കൂ. ഗുണപാഠം: കാലക്കേട് സംഭവിച്ചവരിൽ നിന്നും ഉപദേശം സ്വീകരിക്കരുത്.